നമസ്കാരം. കേരളത്തിൽ ബി ജെ പിയുടെ രാഷ്ട്രീയ മുഖം തന്നെ മാറുകയാണ്. അതായത് യുവ നേതാക്കളടക്കം ബി ജെ പിയിലേക്ക് വരുന്നു. അതുകൊണ്ട് തന്നെ താഴെ തട്ട് മുതൽ ഒരു മാറ്റം ബി ജെ പിക്ക് അനിവാര്യമാണ്. അതിനുള്ള ശ്രമമാണ് ബി ജെ പി നേതാക്കൾ ഇപ്പോൾ ശ്രമിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയൊരു നീക്കം ബി ജെ പിയിൽ നടന്നിരുന്നു. പി സി ജോർജ് പത്തനംതിട്ടയിൽ സീറ്റ് നൽകുമെന്ന ഒരു അഭ്യൂഹം ഉണ്ടായിരുന്നു. അതായത് B J P P C ജോർജിന് ഒരു സീറ്റ് പത്തനംതിട്ടയിൽ നൽകുമെന്നൊരു വാർത്തകളാണ് ഉണ്ടായിരുന്നത്. പക്ഷേ അതുണ്ടായില്ല. അതുവഴി പി സി ജോർജിനെ ബി ജെ പിയിൽ നിന്നും അകറ്റാൻ വെള്ളാപ്പള്ളി നടേശൻ ശ്രമിച്ചെങ്കിലും അതുകൊണ്ട് സീറ്റ് കിട്ടിയില്ലെങ്കിലും ബി ജെ പിക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്ന് പ്രചാരണത്തിന് ഇറങ്ങുമെന്നും അന്ന് പി സി ജോർജ് പറഞ്ഞിരുന്നു. അന്നു മുതൽ ബി ജെ പിക്കൊപ്പം പി സി ജോർജ് നിന്നു. കൂടാതെ പത്തനംതിട്ടയിൽ വലിയ രീതിയിൽ ബി ജെ പിയുടെ പെട്ടിയിലേക്ക് വോട്ടുകൾ വീഴാനും വലിയ രീതിയിൽ ഒരു വോട്ട് ബാങ്ക് വർദ്ധിപ്പിക്കാൻ ബി ജെ പിക്ക് കഴിഞ്ഞു എന്നത് പി സി ജോർജ് പത്തനംതിട്ടയിൽ പ്രചാരണത്തിന് ഇറങ്ങിയത് കൊണ്ട് മാത്രമാണ്. നിലവിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് നിയമസഭാ തെരഞ്ഞെടുപ്പ് മുൻനിർത്തിക്കൊണ്ട് വലിയ രീതിയിൽ ന്യൂനപക്ഷ വോട്ടുകൾ ബി ജെ പിയിലേക്ക് എത്തിക്കാനാണ് ഒരു നീക്കം നടത്തുന്നത്. അതിനായി ഷോൺ ജോർജിനെ ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്. വലിയ രീതിയിൽ ക്രിസ്ത്യൻ വോട്ടുകൾ ബി ജെ പിയുടെ പെട്ടിയിൽ വീഴ്ത്തുകയാണ് ബി ജെ പിയുടെ ലക്ഷ്യം. നിലവിൽ പി സി ജോർജിനെ പോലെ ഷോൺ ജോർജ് ജനങ്ങളിൽ നിന്ന് അകന്നിട്ടില്ല എന്നതൊരു പ്രധാന കാരണമാണ്. ന്യൂനപക്ഷ മേഖലയിലെ പല കാര്യങ്ങളും കൈകാര്യം ചെയ്യുവാനും പഠിക്കുവാനും ഷോണിന് പ്രത്യേക കഴിവുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ബി ജെ പി ഇത് എല്ലാം തന്നെ ഷോണിനെ ഏൽപ്പിച്ചിട്ടുള്ളത്. ഈ സാഹചര്യത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യവും അത് തന്നെയാണ്. ന്യൂനപക്ഷ മെമ്പർഷിപ്പിന്റെ സംസ്ഥാന കോർഡിനേറ്ററാക്കി ഷോണിനെ നിയമിച്ചിരിക്കുകയാണ് ബി ജെ പി. ഷോണിനെ മുന്നിൽ നിർത്തി കളിച്ചാൽ പി സി ജോർജിന്റെ പിന്തുണ കിട്ടുകയും ചെയ്യും എന്നതാണ് നേതൃത്വത്തിന്റെ വ്യക്തമായ കണക്കുകൂട്ടൽ. ഷോണിനെ ഈ ചുമതല ഏൽപ്പിക്കുന്നതോടുകൂടി വിവിധ ക്രിസ്ത്യൻ വിഭാഗങ്ങളിലെ ഏകോപിപ്പിച്ച് ഒരു കുടക്കീഴിലെത്തിക്കാൻ സാധിക്കുമെന്നതാണ് പാർട്ടിയുടെ നേതൃത്വത്തിന്റെ കണക്കുകൂട്ടൽ. ഇതിനിടെ ഇടതുമുന്നണിയിലുണ്ടായ പൊട്ടിത്തെറി വലിയ കൗതുകത്തോടു കൂടി തന്നെയാണ് ബി ജെ പി നോക്കിക്കാണുന്നത്. P V Anvar, K T Jaleel, Karat Razak എന്നിവയിൽ ബി ജെ പിക്ക് ഒരു കണ്ണുണ്ട് എന്നത് അറിയാൻ സാധിച്ചു എന്നതാണ് ഏറ്റവും പ്രധാനം. ബി ജെ പിയുടെ മുസ്ലിം മുഖമായ ഒ വൈ സിയെ അനുസ്മരിക്കുന്ന പ്രകടനമാണ് പി വി അൻവറിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ വന്നാൽ അൻവർ കേരള ഒ വൈ സി ആയി മാറും. മുസ്ലിം മതത്തിൽ വിശ്വസിക്കുന്ന വലിയ വ്യവസായികളെയും അവരുടെ പാർശ്വവർത്തികളെയും പാർട്ടിയോടൊപ്പം നിർത്തുക എന്ന ലക്ഷ്യമാണ് ബി ജെ പിക്കുള്ളത്. അതാണ് ബി ജെ പിയുടെ ഒരു പ്രത്യേക തന്ത്രം. മാറിയ സാഹചര്യത്തിൽ വ്യവസായികൾക്കും വ്യാപാരികൾക്കും ബി ജെ പി സർക്കാരിനെ കണ്ടില്ല എന്ന് കരുതാൻ സാധിക്കില്ല. സമീപഭാവിയിൽ ഒന്നും അതിന് മാറ്റമുണ്ടാകുമെന്ന് അവർക്ക് പ്രതീക്ഷയുമില്ല. ഇത് കേരള ചരിത്രം മാറ്റി എഴുതും എന്നതാണ് അവരുടെ പ്രതീക്ഷ. ഇതിനിടയിൽ പി വി അൻവർ കേരള കോൺഗ്രസിലെ ഒരു അസന്തുഷ്ട ഗ്രൂപ്പുമായി ചർച്ച ചെയ്തുവെന്നും സ്ഥിരീകരിക്കാത്ത വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. ഇവരെയെല്ലാം കൂടി മുന്നണിയിലേക്ക് ആകർഷിക്കാൻ സാധിച്ചാൽ കെ സുരേന്ദ്രന്റെ നീക്കത്തെ ചെറുതായി ഒന്നും കാണാൻ സാധിക്കില്ല എന്നതാണ് ഒരു ഉറപ്പ്. സംതൃപ്തരായ ഒരു വലിയ സമൂഹത്തിന് ചേക്കേറാൻ ഒരു മുന്നണിയല്ലാതെ വിഷമിച്ചു നിൽക്കുകയാണ്. ഒരു കാര്യം ഉറപ്പാണ്, K Surendran B J P സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും മാറാം, ചിലപ്പോൾ മാറാതിരിക്കാം. കൂടാതെ കേരളത്തിൽ ബി ജെ പിയെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ ബി എൽ സന്തോഷ് വലിയൊരു പങ്ക് വഹിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല, ഉറപ്പാണ്. പി സി ജോർജിനെയും ഷോൺ ജോർജിനെയും മുൻനിർത്തിക്കൊണ്ട് ന്യൂനപക്ഷ വോട്ടുകളെല്ലാം തന്നെ ബി ജെ പിയിലേക്ക്, ബി ജെ പിയുടെ പെട്ടികളിലേക്ക് വരുത്താനാണ് നോക്കുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ന്യൂനപക്ഷ വോട്ടുകൾ ബി ജെ പിക്ക് കിട്ടിയതിനെ കാട്ടി ഇരട്ടിയോളം വോട്ടുകൾ ബി ജെ പിക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടാനുള്ളൊരു നീക്കമാണ് ബി ജെ പിയുടെ കണക്കുകൂട്ടൽ. അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറ് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ യു ഡി എഫിന് ന്യൂനപക്ഷ വോട്ടുകളൊന്നും കിട്ടാൻ പാടില്ല, എല്ലാ വോട്ടുകളും ബി ജെ പിയിലേക്ക് മറിയുക. അങ്ങനെ ഒരു ലക്ഷ്യമാണ് ഷോൺ ജോർജിനെയും പി സി ജോർജിനെയും മുൻനിർത്തിക്കൊണ്ട് ബി ജെ പി, പ്രത്യേകിച്ച് ഷോൺ ജോർജിനെ മുൻനിർത്തിക്കൊണ്ട് ഈ ന്യൂനപക്ഷ വോട്ടുകളെല്ലാം തന്നെ പിടിക്കാൻ വേണ്ടി ഒരു വലിയൊരു ചുമതല തന്നെ പി സി ജോർജിനെ ഏൽപ്പിച്ചിരിക്കുന്നത്.